ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒമാനിലേക്ക് എത്തുകയാണ്. ഡിസംബർ ആദ്യ പകുതിയോടുകൂടിയായിരിക്കും മോദിയുടെ ഒമാൻ സന്ദർശനം എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് മോദി നേരത്തെ ഒമാൻ സന്ദർശിച്ചിരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഒമാനും ജോർദനുമാണ് മോദി സന്ദർശന പരിപാടികളിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിൽ വരികയും ചെയ്തിരുന്നു. ഇത്തവണത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിനിടയിൽ ഒമാനുമായുള്ള സ്വതന്ത്ര വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒപ്പുവെക്കപ്പെടുമോ എന്നാണ് ഏവരും കാത്തിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ നരേന്ദ്രമോദി ഒമാൻ സന്ദർശിച്ച വേളയിലാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാർ ചർച്ച വേഗത്തിലായത്. നിലവിൽ ചർച്ചകൾ പൂർത്തിയായ അവസ്ഥയിലാണ്. ഒമാൻ ആഭ്യന്തരമായ ചില നടപടിക്രമങ്ങൾ കൂടി പൂർത്തിയാക്കിയാൽ കരാർ ഒപ്പുവെക്കാൻ കഴിയും എന്നുള്ള ഒരു പരിതസ്ഥിതിയിലാണ്. മോദിയുടെ സന്ദർശന വേളയിൽ സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവെക്കാൻ കഴിഞ്ഞാൽ അത് വളരെ പ്രധാനപ്പെട്ട ചരിത്ര നിമിഷമാകും ഇരു രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം, ഒമാനെ സംബന്ധിച്ചിടത്തോളം, അതിന്റെ വ്യാപാര മേഖലകളെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടമാകും സ്വതന്ത്ര വ്യാപാര കരാർ നിലവിൽ വരിക എന്നുള്ളത്. മാത്രമല്ല, ഒമാൻ വഴി മറ്റു രാജ്യങ്ങളിലേക്കുള്ള കയറ്റുമതിയും ഇന്ത്യ ലക്ഷ്യമിടുന്നുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ വ്യാപാര കരാർ ഒപ്പുവെക്കുക എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള ഒരു വ്യാപാര വാതിൽ തുറക്കുന്നതിന് തുല്യമായിരിക്കുമെന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്.